ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഒന്നുമല്ല, നമ്മുടെ cauliflower നല്ല എന്താ അതിൻ്റെ മാവൊന്നും വിട്ടു പോകാതെ തന്നെ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു cauliflower, ഞാൻ ഇത്രയും ഒരു cauliflower എടുത്തിട്ടുണ്ട്. അപ്പം അറിയാമല്ലോ, cauliflower കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് പരിപാടി കഴിയാതെ നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ ഇതിൻ്റെ ഒരു ഇലയും കാര്യങ്ങളൊക്കെ മാറ്റി നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാവേ. ഇതേണ്ടേ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കട്ട് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് കുറച്ച് ഇൻസെക്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് ആ ഒരു ചെറിയ കുഞ്ഞി നമുക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത കൂട്ടത്തെ പുഴുക്കളുണ്ട് കേട്ടോ. അത് നമ്മൾ കളയുന്നതെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ട് ഉപ്പും മഞ്ഞളും ഇട്ട് വെട്ടി ഒന്ന് തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ആ ഒരു അതിനകത്തുള്ള ആ ഒരു പ്രാ കുഞ്ഞി പുഴുക്കളാണ്. അത് നമ്മൾ cauliflower ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ അതിനകത്ത് ആ ഒരു പുഴുക്കളൊന്നും പോകില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പം നമുക്ക് ഈ ഒരു cauliflower അരിഞ്ഞ് വെച്ചേക്കുന്നത്, അത് ചെറിയ എത്രയും ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി അരിയുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് ഫ്രൈ ചെയ്യുമ്പം അങ്ങനെ ആ ഒരു ചെറിയ രൂപം കഴിക്കാനാണ് ടേസ്റ്റ്, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഒരുപാട് വലുതായിട്ടെടുത്താൽ അത് ഒരു ക്രിസ്പിനെസ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നേരത്തെ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ cauliflower കഴുകി വെച്ച cauliflower എല്ലാം കൂടെ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു cauliflower ഫ്രൈ ചെയ്യാനുള്ള ബാറ്റർ റെഡിയാക്കാം കേട്ടോ. വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കുന്നത്. ഇതിപ്പോൾ എന്താണ്ട് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാറ്റർ റെഡിയാക്കുന്നതിന് മുമ്പ് ഈ തിളച്ച് കഴിയുന്നത് ഒന്ന് കോരി മാറ്റണം കേട്ടോ. കാരണം ഇത് ഒരുപാട് കുക്കാവരുതേ, ഒരുപാട് കുക്കാവരുത്. അല്ല അന്നേരം ഇതിൻ്റെ ആ ഒരു ഇതങ്ങ് സോഫ്റ്റായി പോവും. ഒരുപാട് കുക്കായാലും സോഫ്റ്റായി പോവും, നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് കുക്ക് മതി കേട്ടോ. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമല്ലേ, അപ്പം നല്ലതുപോലെ നമുക്ക് കിട്ടും. ഇതിപ്പം നല്ല നല്ല വെട്ടി തിളച്ച് കഴിയുമ്പം തീ ഓഫ് ചെയ്തിട്ട് അന്നേരേ നമ്മളിത് കോരി മാറ്റുക. അത് അവിടെ ആ കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാറ്റർ റെഡിയാക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ വീട്ടിൽ തന്നെ. നമ്മളിപ്പോൾ ഒരു cauliflower ഒക്കെ നമ്മൾ പുറത്തുനിന്ന് ഒക്കെ കടയിലൊക്കെ വാങ്ങിക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു ചെറിയൊരു പ്ലേറ്റിന് അൻപത് രൂപയൊക്കെയാണ്. നമ്മളിവിടെ cauliflower ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് ഓച്ചിറയിൽ നമ്മൾ വൃശ്ചികം വരുമ്പോൾ ഉത്സവമാണ്, പന്ത്രണ്ട് ദിവസത്തെ ഉത്സവം വരുമ്പോൾ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ സ്പെഷ്യലാണ് നമ്മുടെ cauliflower. അത് ഒരു ചെറിയൊരു പാത്രത്തിൽ ഒരു ഒരു അത്യാവശ്യം ഒരു പത്തെണ്ണേ കാണത്തുള്ളൂ കേട്ടോ. അതിന് അതിന് നമ്മൾ അൻപത് രൂപ കൊടുത്താണ് വാങ്ങുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ചെയ്യാമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പം നമുക്കിനി ഒരു ബാറ്റർ റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം എടുത്ത് വെക്കുക. വെച്ചിട്ട് നമുക്ക് മുളക് പൊടിയാണ് ആദ്യം ഇടുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് സ്പൂൺ ഇടാം കേട്ടോ. കാരണം അതിന് എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു അര അര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഉപ്പ് നമ്മൾ ആദ്യം കുക്ക് ചെയ്യാൻ നേരം ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഉപ്പേ ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടിയും നമ്മൾ ഇട്ടിട്ടുണ്ട്, അതനുസരിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ നമ്മൾ കടല കടലമാവ് കേട്ടോ, കടലപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. ചിലർ കടലമാ ഈ ഒരു ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി അരിപ്പൊടി ഇടും, മൈദമാവിടും, അങ്ങനെ റവ ഇടും. കാരണം അതിന് ഓരോരോ കൂട്ട് വേറെ വേറെ കൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് കടലമാവിലാണ്. കടലമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയ വെള്ളം ഒഴിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കൊന്ന് കടലമാവ് ഇട്ടത് കാണിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ, ആ ഒരു വീഡിയോ വന്നിട്ടില്ല. അപ്പം എന്നിട്ട് നമ്മൾ ഇതുപോലൊന്ന് കുറച്ച് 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 വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ചൊരു ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു cauliflower ഹാഫ് കുക്കാക്കി വെച്ചിരിക്കുന്ന cauliflower എടുത്ത് നമ്മുടെ ഈ ഒരു മിക്സിനകത്തോട്ടിട്ട് ബാറ്ററിനകത്തോട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആ കൂട്ട് ചേർത്തപ്പം കടലമാവ് ഇടുന്ന വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി കേട്ടോ. കടലമാവാണ് യൂസ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാൽ നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കാവുള്ളൂ. ആദ്യമേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെറും ലൂസായി പോകും, കട്ട കെട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിന് അതിനിട വരുത്താതെ ഈ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് വേണം മിക്സ് ചെയ്യാൻ കേട്ടോ. ഞാൻ ആ ഒരു അങ്ങനെ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ എനിക്ക് ഇതിനകത്ത് മിസ്സായിപ്പോയി. സാരമില്ല, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് കരുതുന്നു. എന്നിട്ട് നമ്മൾ ദാണ്ട് ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് ഇളക്കാവുള്ളേ, കാരണം ഇത് ഇത് പൊട്ടിപ്പോവരുത്. അതുപോലെ ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ ദാണ്ട് ഇവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാവുന്ന ടൈമിൽ മാത്രമേ നമുക്ക് ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറയുന്ന ഞാൻ കുക്ക് ചെയ്ത് ഇത് ഫ്രൈ ചെയ്തപ്പം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഓരോന്ന് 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 ഓരോന്നാക്കി ഇട്ട് കുറച്ചൊന്ന് ഒരു പത്തെണ്ണം ഇട്ട് കൊടുക്കാമെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. നമ്മൾ കുറേ വാരി ഇടുവാണെങ്കിൽ നമുക്കതിന് അത് മാവ് പിടിക്കത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നല്ലപോലെ തിളച്ച എണ്ണയിലോട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ല ഒരു തിള വന്നു കഴിയാൻ നമ്മൾ തീയുടെ സിമ്മാക്കരുത്, കാരണം അല്ലെങ്കിൽ മാവെല്ലാം ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ എണ്ണയിൽ കിടന്ന് നല്ല പോലെ അത് ഫ്രൈ ആകുന്നുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റോടുകൂടി നമ്മുടെ വീട്ടിലിത് റെഡിയാക്കി എടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. ഇതിൻ്റെ മാവൊന്നും ഇളകി പോകാത്ത രീതിയിൽ ഇതാണ് ഞാനിപ്പം ഫ്രൈ ചെയ്തെടുക്കുന്ന അത്രയും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മാവൊന്നും ഇളകി പോയിട്ടില്ല, അതിൽ തന്നെ ഉണ്ട്. കാരണം നമ്മൾ കുറച്ച് നേരം നമ്മൾ ആ cauliflower ഒന്ന് ആ മാവിനകത്ത് മുക്കി ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിരിക്കാൻ പറഞ്ഞു. ആ ഒരു ടൈമിൽ ഈ മാവെല്ലാം അതിനകത്ത് കയറി നല്ലതുപോലെ പിടിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല തിളച്ച എണ്ണയിലിട്ടെടുത്താൽ ഒരിക്കലും ഇതിൻ്റെ മാവ് വിട്ടു പോകത്തില്ല. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന cauliflower നിങ്ങൾ നോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ തന്നെ നമുക്കിതുപോലെ കോരി ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ഞാനിവിടെ ചെറിയൊരു വാഴയില വെച്ചിട്ടുണ്ട് പാത്രത്തിനകത്തോട്ട്. അതിനകത്തോട്ട് ഇതാണ്ട് ഞാനിങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ നിങ്ങൾ നോക്കി നല്ല ഭംഗിയായിട്ട് ഡീപ്പ് ഫ്രൈ ആവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മാവൊന്നും വിട്ടു പോയിട്ടില്ല. അപ്പോൾ അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു cauliflower ഫ്രൈ cauliflower ഫ്ലവർ എല്ലാം നല്ല വൃത്തിയായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ ഭയങ്കര മഴക്കാലമില്ലേ, വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീട്ടിൽ ഒരു കട്ടനോ ഒരു ചായയോ ഒക്കെ ഇട്ട് നമുക്ക് ഇതുപോലെയൊക്കെ വീട്ടിൽ തന്നെ റെഡിയാക്കിയെടുത്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്താൽ വളരെ നല്ലതുമാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മറ്റുള്ളവരിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടാനും മറക്കരുത് വേണ്ടേ. അപ്പം നമ്മുടെ cauliflower ഫ്രൈ ഫുള്ളും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില എടുത്തിട്ട് ആ ബാലൻസ് വന്ന എണ്ണയ്ക്കകത്തോട്ടിട്ട് ഒന്ന് കടുവ ഒന്ന് പൊട്ടിച്ചെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത്, കടുവല്ല കേട്ടോ, കറിവേപ്പില ഓർക്കുമ്പോൾ കടുവ് ഓർത്ത് പോവും. നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നമുക്കതിൻ്റെ പുറത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ cauliflower ദേണ്ട റെഡിയായി കഴിഞ്ഞു. നിങ്ങളൊന്ന് നോക്കിയേ, എന്ത് ഭംഗിയായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. ഞാൻ കുറച്ച് കട്ടനോട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടനും നമ്മുടെ cauliflower ഫ്രൈ കൂടാണ് ഇന്ന് വൈകിട്ടത്തെ സ്നാക്ക്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. അതുപോലെ തന്നെ ഈ ഒരു മഴ കാലത്ത് ഇങ്ങനെയൊക്കെ മേടിച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങളൊന്ന് നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം. മാവൊന്നും വിട്ടുപോയിട്ടില്ല, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ കോളിഫ്ലവറും അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി കഴിച്ചാൽ മാത്രം മതി. പിള്ളേരിവിടെ റെഡിയായിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുക്കിംഗ് വീഡിയോ കൂടുതലായിട്ട് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.